ജനുവരി 25, 1994-ൽ കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിന് സമീപം വെച്ച് CPIM ഗുണ്ടകളുടെ ഒരു സംഘം സദാനന്ദൻ മാസ്റ്റർ സഞ്ചരിച്ചിരുന്ന കാറ് തടഞ്ഞു നിർത്തി. അദ്ദേഹത്തെ പുറത്തേക്ക് വലിച്ചിഴച്ച് ആക്രമിച്ചു. രണ്ട് കാലുകളും വെട്ടിമാറ്റി. സദാനന്ദൻ മാസ്റ്റർ വേദന കൊണ്ട് പൊളഞ്ഞപ്പോൾ കൈകാലുകൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകാതിരിക്കാൻ അക്രമികൾ മുറിഞ്ഞ കാലുകൾ റോഡിൽ വെച്ച് തന്നെ നശിപ്പിച്ചു. സദാനന്ദൻ മാസ്റ്റർ തന്റെ സഹോദരിയുടെ വിവാഹത്തിന് ബന്ധുക്കളെ ക്ഷണിക്കാൻ പോകുമ്പോഴാണ് പെരിഞ്ചേരിയിൽ വെച്ച് രാത്രി ആക്രമണമുണ്ടായത്. അന്ന് സദാനന്ദന് 30 വയസ്സായിരുന്നു. സുഖം പ്രാപിച്ച ശേഷം കൃത്രിമകാലുകളുടെ സഹായത്തോടെ നടക്കാൻ തുടങ്ങി. വെട്ടിയിട്ടാൽ മുറികൂടുന്ന പോരാട്ട വീര്യമായിരുന്നു മാസ്റ്ററുടേത്. കുഴിക്കൽ LPSൽ 2.5 വർഷം മാത്രമേ അദ്ദേഹം പിന്നെ ജോലി ചെയ്തുള്ളൂ. പിന്നീട് തൃശൂർ ജില്ലയിലെ പേരാമംഗലത്തുള്ള ശ്രീ ദുർഗാവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോലി കണ്ടെത്താൻ RSS അദ്ദേഹത്തെ സഹായിച്ചു. സ്കൂളിൽ 25 വർഷം സോഷ്യൽ സയൻസ് അധ്യാപകനായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം 2020-ൽ സർവീസിൽ നിന്ന് വിരമിച്ചു. അക്രമ രാഷ്ട്രീയത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷി, ഇരകളുടെ പ്രതീകം, ഇതാണ് സദാനന്ദൻ മാസ്റ്റർ. 2016-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സദാനന്ദൻ മാസ്റ്ററെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്.